രാത്രി കിടന്നാൽ രാവിലെ എഴുന്നേൽക്കുമോ എന്ന് പോലും അറിയാത്ത നമ്മൾ എന്തിനെ ഓർത്ത് അഹങ്കരിക്കണം? നിങ്ങളെല്ലാം നേടിയെന്ന് ചിന്തിക്കുമ്പോഴും മറ്റുള്ളവരെ പുച്ഛത്തോടുകൂടി കാണാനായി ശ്രമിക്കുമ്പോഴും അഹങ്കാരം തലയ്ക്ക് പിടിച്ചതായിട്ട് മനസ്സിലാക്കണം. നമ്മളെ ഒന്ന് പരിവർത്തനപ്പെടുത്തുന്നതിനും നമ്മളെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതിനും നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും നിങ്ങൾ വേദന അനുഭവിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക്, നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അവരെയും കൂട്ടി ഒന്നിറങ്ങിച്ചെല്ലൂ. കുഞ്ഞുനാളുകൾ മുതൽ അവർ സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന മനുഷ്യരെ തൊട്ടറിയട്ടെ, നേരിൽ കണ്ടറിയട്ടെ. അവരിൽ അനുകമ്പ, ദയ, ആർദ്രത എന്ന വികാരങ്ങൾ വളർത്തുന്നതിന് അത് സഹായകരമാകും. അഹങ്കാരം ഇല്ലാതെ ആക്കാനായി സഹായിക്കും. പലപ്പോഴും പല മാതാപിതാക്കളും പറയുന്ന കാര്യം, ഒരു പനി പിടിച്ചു കിടന്നാലോ അല്ലെങ്കിൽ വേദന അനുഭവിച്ച് കിടക്കുകയോ നടുവുവേദനയോ തലവേദനയോ ഒക്കെ ആയിട്ട് കിടക്കുമ്പോഴും മക്കളൊന്ന് തിരിഞ്ഞു പോലും ചിലപ്പോഴൊന്നും നോക്കാറില്ല. മക്കൾക്ക് അവരുടേതായ ഒരു സ്പേസിൽ അവർ ചിലപ്പോൾ പഠനത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർ മൊബൈലിൽ കളിക്കുകയായിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങളുടെ ഊഷ്മളത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ വേദനയോ അച്ഛൻ്റെ കഷ്ടപ്പാടുകളോ ഒന്നും തിരിച്ചറിയാതെയും അതുപോലെ തന്നെ അവരുടെ സ്നേഹവും കരുതലും അവർ പങ്കുവയ്ക്കാത്ത ഒരു യുവതലമുറയിലെ കുട്ടികളാണ് ഇന്ന് വളർന്നു വരുന്ന ഏറെ ആളുകളും. അതുകൊണ്ട് തന്നെ അഹങ്കാരവും പെട്ടെന്നുള്ള ദേഷ്യവും വാശിയും ഒക്കെ വളരെ കൂടുതലാണ്. പാവങ്ങളും കഷ്ടപ്പെടുന്നവരും ഒട്ടനവധി പേർ നമ്മളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ക്യാൻസർ വാർഡുകളിലേക്കും വേദന അനുഭവിക്കുന്നവരെ അടുത്തേക്കും അനാഥരായ മക്കളുടെ അടുത്തേക്കുമൊക്കെ ചെന്ന് പച്ചയായ മനുഷ്യരുടെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ അവർ കണ്ട് അറിഞ്ഞ് വളരട്ടെ. അങ്ങനെയുള്ള മക്കൾക്ക് തീർച്ചയായും തങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു നല്ല മനസ്സ് ചെറുപ്പം മുതലേ നമ്മൾക്ക് മോൾഡ് ചെയ്ത് എടുക്കാവുന്നതാണ്.
മാതാപിതാക്കൾക്ക് മറ്റുള്ളവരെ സഹായിക്കുന്ന അഹങ്കാരമില്ലാത്ത കരുണയുള്ള മനസ്സുണ്ടെങ്കിൽ അത് കണ്ടു വളരുന്ന കുട്ടികൾ അനുകമ്പയുള്ള, ദയയുള്ള, ആർദ്രതയുള്ള, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ള, സാമൂഹ്യബോധമുള്ള കുട്ടികളായി വളരും, തീർച്ച.
ഞാൻ ശ്രീകല PR, family councillor, മുൻ ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്. ഏവർക്കും നന്ദി, സ്നേഹം.